പൂ മുത്തങ്ങൾ ഏകുമ്പോൾ പിച്ചകപ്പൂ പുഞ്ചിടുകില്ലമ്പിളിപ്പൂ. ഇന്നലെ ഈ നേരത്ത് നീ മരത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണില്, ആറടി മണ്ണില്. ഇന്നലെ ഈ നേരത്ത് നീ ഉമ്മറത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണില്, ആറടി മണ്ണില്. ഓർമ്മകളിൽ ഓരായിരം പൂ, അമ്മയ്ക്ക് നീ ഒരു ചിത്തിരപ്പൂ, മുത്തങ്ങളേകുമ്പോൾ പിച്ചകപ്പൂ, പുഞ്ചിരിച്ചിടുകില്ലമ്പിളിപ്പൂ. ഇന്നലെ ഈ നേരത്ത് നീ ഉമ്മറത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണില്, ആറടി മണ്ണില്. സീതയ്ക്ക് വേണ്ടി ലങ്ക നശിച്ചു, ധർമ്മം മറന്നുകൊണ്ടൊക്കെ നശിച്ചു, നിങ്ങളെല്ലാവരും മൃത്യു വരിച്ചു, സങ്കടപ്പേമാരിയിൽ മരവിച്ചു, കൊന്നു കൊല വിളിച്ചു. രാമാദികൾ വരുന്നു രാമശരം തടുക്കാൻ, ഇനി ആരു പട നയിക്കും, ആരു പട നയിക്കും. ഇന്നലെ ഈ നേരത്ത്. എല്ലാവർക്കും സ്വാഗതം. ക്രാഷ് ക്രിയേറ്റീവിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണിത്. രാവണനെക്കുറിച്ച് ഉള്ളൊരു ഓണപ്പാട്ടാണ്, ഓണക്കളിപ്പാട്ടാണ്. ഓണപ്പാട്ടല്ല, സോറി, ഓണക്കളിപ്പാട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് വരിയാണ് ഞാൻ പാടിയത്. എനിക്ക് ഒരുപാട് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് ഈ പാട്ട്. ഓർമ്മകളിൽ ഓരായിരം പൂ, അമ്മയ്ക്ക് നീ ഒരു ചിത്തിരപ്പൂ, മുത്തങ്ങളേകുമ്പോൾ പിച്ചകപ്പൂ, പുഞ്ചിരിച്ചിടുകില്ലമ്പിളിപ്പൂ. ഇന്നലെ ഈ നേരത്ത് നീ ഉമ്മറത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണില്, ആറടി മണ്ണില്. ഓർമ്മകളിൽ ഓരായിരം പൂ. വലിയ ഒരു നല്ലൊരു എന്താന്ന് പറയട്ടെ, ഒരു വല്ലാത്തൊരു പാട്ടാണിത്. ഇത് എഴുതി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് അവർ. എന്നാലും ഒരു രാമായണം ബേസ് ചെയ്താണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത് അവർ. എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ. സീതയ്ക്കു വേണ്ടി ലങ്ക നശിച്ചു, ധർമ്മം മറന്നു കൊണ്ടൊക്കെ നശിച്ചു, നിങ്ങളെല്ലാവരും മൃത്യു വരിച്ചു, സങ്കടപ്പേമാരിയിൽ മരവിച്ചു, കൊന്നു കൊല വിളിച്ചു. രാമാദികൾ വരുന്നു രാമശരം തടുക്കാൻ, ഇനി ആരു പട നയിക്കും, ആരു പട നയിക്കും? ഇന്നലെ ഈ നേരത്ത് നീ ഉമ്മറത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണിലേ, ആറടി മണ്ണിലേ. പിന്നെ ഒരുപാട് ഓണപ്പാട്ടുകൾ, ഓണക്കളിപ്പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് ഒരു വല്ലാത്തൊരു വൈബ്, ഒരു ഫീല് തരുന്ന ഒരു പാട്ടാണ്. ഒരു എന്താ പറയട്ടെ, ഒരു അമ്മ, എല്ലാവരും സത്യം പറഞ്ഞാൽ രാവണനെ വെറുക്കും. ഈ പാട്ട് കേട്ടതിന് ശേഷം എല്ലാവരും രാവണനോടുള്ളൊരു ഒരു ഒരു സ്നേഹം ഉണ്ടാവും, ഒരു ഒരു ആരാധന കൂടെയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഈ പാട്ട് കേൾക്കുമ്പോൾ. ഇനിയും ഇതുപോലെ വേറെ ഒന്ന് രണ്ട് പാട്ടുകൾ കൂടി ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഈ ഒരു പാട്ടാണ് വല്ലാത്തൊരു ഫീൽ ചെയ്യുന്ന പാട്ട്. ഇത് ഞാൻ എൻ്റെ ഫേവറേറ്റ് സോങ്ങുകളിൽ ഉള്ളൊരു പാട്ടാണ്. എത്ര എത്ര കേട്ടാലും മതി വരത്തില്ല. എന്നാൽ നമ്മളിത് ഒരുപാട് നേരം കേൾക്കുമ്പോൾ നമുക്ക് എന്തോ നമുക്ക് കേൾക്കാനുള്ള ഒരു ഇത് തോന്നത്തില്ല. കാര്യം അങ്ങനെയാണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മരണത്തെ ബേസ് ചെയ്ത് ഒരു അമ്മയ്ക്ക് തൻ്റെ മോൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പാട്ടാണല്ലോ ഇത്. അത് ആദ്യത്തെ വരി കേൾക്കുമ്പോൾ തന്നെ അറിയാലോ. ഓർമ്മകളിൽ ഓരായിരം പൂ, അമ്മയ്ക്ക് നീ ഒരു ചിത്തിരപ്പൂ, മുത്തങ്ങളേകുമ്പോൾ പിച്ചകപ്പൂ, പുഞ്ചിരിച്ചീടുകില്ലമ്പിളിപ്പൂ, ഇന്നലെ ഈ നേരത്ത് നീ ഉമ്മറത്തിണ്ണയില്, ഇന്നീ നേരത്ത് നീ ആറടി മണ്ണില്, ആറടി മണ്ണില്. പിന്നെ ഇത് ഒരുപാട് സത്യം പറഞ്ഞാൽ ഒരുപാട് ആരാധനകൾ നിറഞ്ഞ ഒരു പാട്ടാണ് ഇത്. ഇത് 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 പറയട്ടെ, ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് ഈ പാട്ട് കമ്പോസ് ചെയ്ത ആളും പാടിയ ആളിനെ കുറിച്ചൊക്കെ വൈറലായത്, വലിയ രീതിക്ക് വൈറലായത്. ശരിക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ല, ഇത് ഈ പാടിയ ആളിൻ്റെ പേര് അറിയത്തില്ല, എഴുതിയ ആളിൻ്റെ പേര് അറിയത്തില്ല. ഇരിങ്ങാലക്കുട പ്രദീപ് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്. പാടിയിരിക്കുന്ന ആളും അവിടെയുള്ള അവരെ കമ്പനിയിലുള്ള ആൾ തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും വലിയ ഒരു എന്തെന്ന് പറയട്ടെ, ഒരു വല്ലാത്ത ഫീലാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ. അങ്ങനെയാണ് ഞാൻ ലൈവിൽ വന്നിട്ട് ഈ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പാടാമെന്ന് കരുതി, നമ്മുടെ കുറച്ച് നേരത്തേക്കൊന്ന് പാടാമെന്ന് കരുതിയത്.
കഴിഞ്ഞോ? ഏ?